സംസ്ഥാനത്ത് SSLC, THSLC, AHSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 99.69 ആണ് SSLCയുടെ വിജയശതമാനം. തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്.
വിജയ ശതമാനം 99.69%. കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനം 99.7 എന്നായിരുന്നു. കുറവെന്ന് പറയുന്ന ഇപ്രാവശ്യം 0.01 ശതമാനത്തിന്റെ കുറവുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,831. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം, കഴിഞ്ഞ വർഷത്തെ എണ്ണം 68,604 ആയിരുന്നു. SSLC പരീക്ഷയിൽ വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, 99.92%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 99.08%. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല, 100%. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, 99%.
ഏറ്റവും കൂടുതൽ പേർ ഫുൾ A+ നേടിയത് മലപ്പുറം ജില്ലയിലാണ്. 4934 പേരാണ് മലപ്പുറത്ത് ഫുൾ A+ നേടിയത്. ലക്ഷദ്വീപിൽ 97.19% പേർ വിജയിച്ചു. ലക്ഷദ്വീപിൽ 285 പേർ പരീക്ഷ എഴുതിയതിൽ 277 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ജൂൺ ആദ്യവാരം സർട്ടിഫിക്കറ്റ് വിതരണം നടത്തും. പുനർമൂല്യനിർണയത്തിന് നാളെ മുതൽ ഈ മാസം 15 വരെ അപേക്ഷ നൽകാം. സേ പരീക്ഷ മെയ് 28 മുതൽ ജൂൺ 6 വരെ നടത്തും. +1 പ്രവേശനം ഈ മാസം 16 മുതൽ ആരംഭിക്കും. ട്രയൽ അലോട്ട്മെന്റ് ഈ മാസം 29-നും ആദ്യ അലോട്ട്മെന്റ് ജൂൺ 5-നും നടത്തും. ജൂൺ 24-ന് +1 ക്ലാസുകൾ ആരംഭിക്കും. സംസ്ഥാനത്ത് ആകെ 4,33,231 +1 സീറ്റുകളാണുള്ളത്. VHSC സീറ്റുകൾ 33,033-ഉം പോളിടെക്നിക് സീറ്റുകൾ 9,990-ഉമാണ്. വിജയശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവാണ് ഇത്തവണ ഉണ്ടായതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. A+ കിട്ടിയവരുടെ എണ്ണത്തിൽ ഇത്തവണ വർധനവുണ്ടായതായും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത വർഷം മുതൽ SSLC എഴുത്തു പരീക്ഷയിൽ മാറ്റം കൊണ്ടുവരും. മിനിമം മാർക്ക് രീതി തിരിച്ചു കൊണ്ടുവരും. എഴുത്തുപരീക്ഷയിൽ മിനിമം 12 മാർക്ക് എന്ന രീതി ഏർപ്പെടുത്തും. പരീക്ഷാ രീതി മാറ്റുന്നത് ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. prd.kerala.gov.in, result.kerala.gov.in, examresult.kerala.gov.in എന്നീ വെബ്സൈറ്റുകളിലും PRD live mobile ആപ്പിലും ഫലം ലഭ്യമാകും. കൈറ്റിന്റെ ക്ലൌഡ് അധിഷ്ഠിത പോർട്ടലിലും സഫലം 2024 മൊബൈൽ ആപ്പിലും ഫലം ലഭ്യമാകും. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം നാളെ പ്രസിദ്ധീകരിക്കും.